Reporter evening breaking. V C syndicate പോരിൽ കുടുങ്ങി സാങ്കേതിക സർവകലാശാലയിൽ ഭരണ പ്രതിസന്ധി. വിരമിച്ച ജീവനക്കാരുടെ പെൻഷൻ വിതരണം മുടങ്ങി. സിൻഡിക്കേറ്റ് വി സി ഭിന്നത മൂലം സർവകലാശാല ബജറ്റ് പാസ്സായിരുന്നില്ല. തുടർന്ന് വോട്ട് ഓൺ അക്കൗണ്ട് പ്രകാരമായിരുന്നു ചെലവ് മുന്നോട്ട് പോയിരുന്നത്. ഇതിന്റെ കാലാവധി ജൂണിൽ അവസാനിച്ചതോടുകൂടി സാമ്പത്തിക ഇടപാടുകളും സ്തംഭിച്ചു. ഇങ്ങനെ പോയാൽ അടുത്ത മാസത്തെ ശമ്പളം മുടങ്ങുമെന്നാണ് ജീവനക്കാരുടെ ആശങ്ക. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുന്നു. ഗോപാൽ ഷീല സനൽ, good evening. സാങ്കേതിക സർവകലാശാലയിൽ ഒരു ഭരണ പ്രതിസന്ധി രൂപപ്പെട്ടു കഴിഞ്ഞോ?
തീർച്ചയായിട്ടും സുജയ, ഈ കേരള സർവകലാശാലയിൽ മാത്രമല്ല സാങ്കേതിക സർവകലാശാലയിലും ദീർഘകാലമായി വി സി സിൻഡിക്കേറ്റ് പോര് തുടരുകയാണ്. ഈ പോര് മൂലം കഴിഞ്ഞ മാർച്ചിൽ നടക്കേണ്ട ബജറ്റ് അവതരണം പോലും നടന്നില്ല. പിന്നീട് അന്ന് വോട്ട് ഓൺ അക്കൗണ്ട് മുഖേന വി സി സ്വന്തം അധികാരം ഉപയോഗിച്ച് മൂന്ന് മാസത്തേക്കുള്ള താൽക്കാലിക ബജറ്റ് പാസ്സാക്കുകയായിരുന്നു. ആ ബജറ്റ് ഉപയോഗിച്ചാണ് ഇത്ര നാളും സർവകലാശാലയുടെ ചിലവുകൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ വോട്ട് ഓൺ അക്കൗണ്ടിന്റെ കാലാവധി ഈ ജൂൺ മാസം മുപ്പത്തി ഒന്നാം തീയതി അവസാനിച്ചു. ഹൈക്കോടതി നിർദ്ദേശിച്ചത് പ്രകാരം ഇനി വി സി നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തീരുമാനമാകും വരെ നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല എന്ന നിർദ്ദേശം വി സിക്ക് നൽകിയിരുന്നു. അതിനാൽ തന്നെ ഈ വോട്ട് ഓൺ അക്കൗണ്ട് നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കുകയില്ല. ഇതോടുകൂടി തന്നെ സാങ്കേതിക സർവകലാശാലയിൽ സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെട്ടു വന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജൂലൈ മാസം ഒന്നാം തീയതി വിതരണം ചെയ്യേണ്ട വിരമിച്ച ജീവനക്കാരുടെ പെൻഷൻ ഇതുവരെയും വിതരണം ചെയ്തിട്ടില്ല. അതിനോടൊപ്പം തന്നെ പല പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾക്കും പണമില്ലാത്ത ഒരു സ്ഥിതി സാമ്പത്തിക സാങ്കേതിക സർവകലാശാലയിൽ ഈ വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും തമ്മിലുള്ള തർക്കം മൂലം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജീവനക്കാരും ആശങ്കയിലാണ്. അടുത്ത മാസത്തെ ശമ്പളം അത് കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയുമോ എന്ന കാര്യം ആലോചിച്ചിട്ട് സിൻഡിക്കേറ്റിനെ സംബന്ധിച്ചിടത്തോളം വൈസ് chancellor
എന്തായാലും സാങ്കേതിക സർവകലാശാലയിലും വി സി സിൻഡിക്കേറ്റ് പോര് അവരെ വലിയ രീതിയിൽ ബാധിക്കുകയാണ്. വിരമിച്ച ജീവനക്കാരുടെ പെൻഷൻ വിതരണം മുടങ്ങി, ഇനി ശമ്പളം മുടങ്ങുമോ? ആ ആശങ്ക കൂടി അവിടെ നിൽക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് ഗോപാൽ ഷീല സനലാണ്.